നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
തിരൂർ നഗരസഭയിൽ ആരോഗ്യവിഭാഗം ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയെന്ന് പരാതി. തിരൂർ നഗരസഭ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ റിജക്റ്റഡ് വേസ്റ്റ് കൊണ്ടുപോകുന്നതിനുള്ള ഫണ്ട് ആരോഗ്യവിഭാഗം ഉദ്യോഗസ്ഥർ വകമാറ്റി ചിലവഴിച്ചതായി ആരോപണം. ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് നഗരസഭാ കൗൺസിലർമാർ വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
തിരൂർ നഗരസഭ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലെ റിജക്റ്റഡ് വേസ്റ്റ് കൊണ്ടുപോകുന്നതിനുള്ള ഫണ്ട് ഉപയോഗിച്ച് തിരൂർ മത്സ്യ മാർക്കറ്റ് പരിസരത്തെ മാലിന്യം കയറ്റി അയച്ചതായാണ് കൗൺസിലർമാർ ഉന്നയിക്കുന്ന ആരോപണം.
ഓക്കെ.
തിരൂർ മുനിസിപ്പാലിറ്റിയിലെ ട്രെഞ്ചിങ് ഗ്രൗണ്ട് ഏതാനും ദിവസം ആണ് തീപിടുത്തമുണ്ടായത്. പ്രദേശവാസികളാകെ തന്നെ പരിഭ്രാന്തരായി. മാത്രമല്ല, പല വാർഡുകളിലെയും കിടപ്പുരോഗികൾ പോലും പ്രയാസത്തിലായി. ശ്വാസകോശ സംബന്ധമായ രോഗം മൂലം ജനങ്ങൾ പ്രയാസപ്പെട്ടു. തുടർന്ന് മുനിസിപ്പാലിറ്റി സെക്രട്ടറിയും ചെയർപേഴ്സണും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർമാരും അടക്കമുള്ള ആളുകൾ ഒരു യോഗം കൂടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്ത് മാലിന്യവുമായി ബന്ധപ്പെട്ട് ഒരു സേഫ്റ്റി, ഒരു സുരക്ഷിത ഉറപ്പുവരുത്താമെന്ന ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. തുടർന്ന് ഫയർഫോഴ്സും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളും തെരഞ്ഞെടുപ്പ് അംഗങ്ങളും എല്ലാവരും സ്ഥലം പരിശോധിച്ചു. ചില ന്യൂനതകളൊക്കെ കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് അതെല്ലാം പരിഹരിച്ചുകൊണ്ട് ഇനിയും പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന ഒരു ആശയം മുന്നോട്ട് വെച്ചു. അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഒരു വാച്ച്മാൻ പോസ്റ്റ് വേണമെന്നും ഒരു ക്യാമറ, അതുപോലെ തന്നെ നല്ല mast light, high mast light, പ്രദേശത്ത് ഇത് തടയാനാവശ്യമായ സംവിധാനങ്ങളെല്ലാം ഒരുക്കാമെന്ന് അന്ന് ചെയർപേഴ്സൺ അടക്കമുള്ള ആളുകൾ ഉറപ്പു നൽകി. എന്നാൽ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റിലെ മാലിന്യങ്ങൾ ഇവിടെ ഡംപ് ചെയ്യുന്ന അവസ്ഥയാണ്. ആ മാലിന്യം ഡംപ് ചെയ്യുമ്പോൾ ഇനിയും ഒരു തീപിടുത്തമുണ്ടാകും എന്നുള്ള യാതൊരു സംശയവും വേണ്ട. ഞങ്ങളെന്ത് പറയുന്നതെന്ന് വെച്ചാൽ ഈ പ്രദേശവാസികളെ പ്രയാസപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള പരിപാടികളും ഇവിടെ നടത്താൻ പാടുകയില്ല. മാലിന്യം ശാസ്ത്രീയമായി സംഭരിച്ചുകൊണ്ട് സംരക്ഷിക്കപ്പെടുകയാണെങ്കിൽ അതിന് ഞങ്ങളെല്ലാം അനുകൂലം നിൽക്കും. അതേ മാർക്കറ്റിൽ നിന്ന് വരുന്ന വേസ്റ്റുകൾ ഇവിടുത്തെ മാലിന്യങ്ങൾ നീക്കുന്നതിന് അനുയോജ്യമായ രീതിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അതും തടസ്സം, അത് നല്ല ഇതാണ്. എന്നാൽ ഇവിടെ മാലിന്യം കൂമ്പാരമായി നിൽക്കുമ്പോൾ അത് പ്രയാസമുണ്ടാക്കും. അത് മനസ്സിലാക്കിക്കൊണ്ട് ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന്, ഈ പ്രദേശവാസികൾക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ മാലിന്യ സംസ്കരണം യാഥാർത്ഥ്യമാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇന്ന് മുനിസിപ്പാലിറ്റിയിലുണ്ടായ, നമ്മുടെ നഗരസഭയിലുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഫണ്ട് വെച്ചിട്ടുള്ളത് ഈ റിജക്റ്റഡ് കത്തിയ വേസ്റ്റ് കയറ്റി അയക്കാൻ വേണ്ടിയിട്ടാണ് ഫണ്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോട് കൂടിയിട്ട് ഇന്ന് നടന്ന ഒരു സംഭവമാണ് മാർക്കറ്റിലെ ചീഞ്ഞു നാറിയ വേസ്റ്റ്, മാലിന്യം അവനവൻ്റെ സ്വന്തം ഉത്തരവാദിത്തമെന്ന് നമ്മൾ ഉറപ്പിച്ച് പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ നഗരസഭയ്ക്ക് കഴിയാതെ ആ ഫണ്ട്, നമ്മളുടെ ഫണ്ട്, റിജക്റ്റഡ് വേസ്റ്റ് കയറ്റി അയക്കുന്ന ആ ഫണ്ട് ഉപയോഗിച്ച് മാർക്കറ്റിലെ വേസ്റ്റ് കയറ്റി അയക്കുന്ന ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്.
നഗരസഭയിലെ ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയാണ്. അതിലാരൊക്കെയാണ് കൂട്ടു നിൽക്കുന്നത്, അത് കണ്ടെത്തുക തന്നെ വേണം. അതിനെതിരെ നടപടി സ്വീകരിക്കും വേണം. കാരണം ഈ വേസ്റ്റ് കയറ്റി അയക്കാതെ ഒരു കാരണവശാലും നമ്മുടെ ഈ ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. ഇത് നിലവിലുള്ള സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ തൊട്ട് നിൽക്കുന്നതിൻ്റെ തൊട്ട് പിറകിൽ ഈ മാലിന്യം എന്ന് പറയുന്നത് ചീഞ്ഞു നാറുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഇന്ന് കയറ്റി അയക്കുന്ന സമയത്ത് അതിലെ ആ കയറ്റി അയക്കുന്ന അയാൾ പറയുന്നു, ഞങ്ങളുടെ ഗോഡൗണിലേക്ക് ഈ ചീഞ്ഞ സാധനം കൊണ്ടുപോകാൻ ഞങ്ങൾ സമ്മതിക്കൂല. അങ്ങനെയുള്ള ആ ഒരു സാധനമാണ് ഇന്ന് എന്ത് ചെയ്യുന്നത്, നമ്മളുടെ ഈ എന്താണ് ട്രഞ്ചിങ് ഗ്രൗണ്ടിലേക്ക് ഇത്രയും ആളുകൾ തെങ്ങിപ്പാർക്കുന്ന നമ്മുടെ 48, 41 ഹരിതകർമ്മ സേനാംഗങ്ങൾ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള ആളുകളും ജനനിബിഡമായ ഈ ഭാഗത്തേക്ക് ഇത്തരത്തിലുള്ള മാലിന്യങ്ങളാണ് കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്. ഇതിനെ ഞങ്ങൾ ശക്തമായിട്ട് എതിർക്കും. ഇതിന് മുന്നേ 24-ാം തീയതി നമ്മുടെ ട്രഞ്ചിങ് ഗ്രൗണ്ടിൽ ഈ മാലിന്യം കത്തുകയുണ്ടായി. അതിൻ്റെ ഉത്തരവാദിത്വം നഗരസഭയ്ക്കാണ്. ഈ ഒരു എന്താണ് മാലിന്യം കയറ്റി അയക്കാതെ ഇത്രയും നീചമായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനൊരു സംഭവം അന്ന് കത്തുന്ന സംഭവം ഉണ്ടായത്. അപ്പോൾ അതൊന്നും നടപടി കൈക്കൊള്ളാതെ നമ്മുടെ ഹെൽത്ത് വിഭാഗം പല ആളുകളും അറിയാതെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതുപോലെ തന്നെ നമ്മുടെ നന്ദമാഷ് ഉൾപ്പെടെയുള്ള ആളുകളൊന്നും അറിയാതെയാണ് ഇന്ന് നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. ഞങ്ങൾ വരുന്ന സമയമായപ്പോഴേക്കും, ഞാനിന്നിവിടെ എത്തി, ആ സമയമാകുമ്പോഴേക്കും എന്തായി, മുഴുവൻ വണ്ടി നിറച്ചിട്ടില്ല. അതിന് മുന്നേ വണ്ടി ഇവിടുന്ന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇതിനെതിരെ ഒരു നടപടി സ്വീകരിക്കുകയാണ്. ഇതിനെ ഞങ്ങൾ ഈ ജനങ്ങൾ, കൗൺസിലർ എന്നതിനേക്കാൾ ഉപരി ഈ ഭാഗത്ത് താമസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് വരിക ചെയ്യും.
കഴിഞ്ഞ 24-നാണ് ഇവിടെ തീപിടുത്തമുണ്ടായത്. കത്തിയ വേസ്റ്റുകൾ കയറ്റി അയക്കുന്നതിന് പകരമാണ് നഗരസഭയുടെ നടപടിയെന്നും മാർക്കറ്റ് പരിസരത്തെ മാലിന്യം തള്ളാനുള്ള ഇടമല്ലിവിടെയെന്നും കൗൺസിലർമാർ കുറ്റപ്പെടുത്തി. VETTAMNEWS, Tirur.